Welcome back Mallu story world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഷഹനായി എന്ന കഥയുടെ 24-ാമത്തെ പാർട്ടുമായിട്ടാണ്. ഉടൻ തന്നെ കഥയിലേക്ക് കടക്കാം. എന്നിട്ട് പറ ചേച്ചി, എന്നിട്ട് എന്തുണ്ടായി? ഹാജിയാർ ആദിൽ മോനോട് എന്തു പറഞ്ഞു? ഷഹനായിക്ക് ആകാംക്ഷയായി. എന്നിട്ട് എന്തുണ്ടാവാൻ? ആ കൊച്ചിന്റെ അത്രയും ബുദ്ധിയും വിവരവും അവിടെയുള്ള വലിയവർക്കുണ്ടോ? കാസിമും സുൽഫിയും കൂടി പാവ ആ ചെക്കനെ കൊന്നില്ലെന്നേ ഉള്ളൂ. ഓരുടെ സ്കൂളിൽ നിന്ന് ഐഷമോളെ പുറത്താക്കണമെന്ന് വരെ അവർ പറഞ്ഞ്. അത് കേട്ടതും ഷഹനായിയുടെ ഉള്ളിൽ ഒരാന്തലുണ്ടായി. എന്റെ പടച്ചോനെ, എന്താണ് ഈ കേൾക്കുന്നത്? എന്റെ ചേച്ചി, അവരങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുമോ? സ്കൂളിൽ നിന്ന് ഓരെന്റെ മോളെ പുറത്താക്കുമോ? അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഷാഫിക്കാക്ക് അത് താങ്ങാൻ കഴിയില്ല. ഇക്ക മാനസികമായി വല്ലാതെ തകർന്നു പോവും. എന്നാൽ ജാനു ചേച്ചി അവളെ നോക്കി ചിരിച്ചു. എന്റെ ഷാഹി, നീ ഇങ്ങനെ ടെൻഷനാവല്ലേ. ഏറ്റവും വലിയ അത്ഭുതം അപ്പോഴാണ് അവിടെ സംഭവിച്ചത്. ഹാജിയാർ കാസിമിനെയും സുൽഫിയെയൊക്കെ ശക്തമായി എതിർത്ത് സംസാരിച്ചു. ഐഷമോളുടെ കാര്യത്തിൽ ഇനിയൊരു സംസാരം ഉണ്ടാവരുതെന്ന് അയാൾ മക്കളോട് താക്കീത് കൊടുത്തു. എനിക്ക് ഹാജിയാരുടെ വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്ത അത്ഭുതമാണ് തോന്നിയത്. ഐഷമോളുടെ ബാപ്പാന്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ അവർക്കിഷ്ടമുള്ളിടത്ത് അവൾ പഠിച്ചോട്ടെ എന്ന് ഹാജിയാർ പറഞ്ഞു. അത് ഞാൻ കേട്ടു. ഏതായാലും ഹാജിയാർ ആ കാര്യത്തിൽ മക്കളെ അടക്കി നിർത്തിയിട്ടുണ്ട്. ഷാഹിയുടെ മനസ്സിൽ വല്ലാത്ത സമാധാനം നിറഞ്ഞു. ഹാജിയാർ കൊച്ചുമോൾക്ക് വേണ്ടി അത്രയെങ്കിലും ചെയ്തല്ലോ. അവൾ നെഞ്ചിൽ കൈവച്ച് നെടുവീർപ്പയച്ചു. എന്റെ ഷാഹി, ഒരു പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി. ഹാജിയാർക്ക് നിന്റെ മോളോട് മനസ്സിനുള്ളിൽ ചെറിയൊരു സ്നേഹം മുളയിട്ടിട്ടുണ്ട്. ചേച്ചി ഒന്ന് പുഞ്ചിരിച്ചു. ഷാഹിയുടെ മുഖത്ത് പ്രത്യേകിച്ചൊരു മാറ്റവും ഉണ്ടായില്ല. അങ്ങനെ ഒരു സ്നേഹമൊന്നും ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല ചേച്ചി. 5 വർഷത്തിലധികമായി എന്റെ ഷാഫിക്ക ആ വീട് വിട്ടിറങ്ങിയിട്ട് ഇന്ന് വരെ എന്റെ ഇക്കാനെ ഒന്ന് കാണാൻ പോലും അവർക്കാർക്കും ആഗ്രഹം തോന്നിയിട്ടില്ല. പണ്ടൊക്കെ നല്ലൊരു പ്രതീക്ഷ എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഷെഹനായി ആത്മഗതമെന്നോണം പറഞ്ഞു. എന്റെ ഷാഹി, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ. സ്കൂളിൽ വച്ച് അന്ന് പ്രോഗ്രാം കഴിഞ്ഞ ദിവസം അന്ന് ഐഷമോൾക്ക് ഒന്നാം സമ്മാനം കിട്ടിയില്ലേ? അന്നാണ് ഹാജിയാർ ആദ്യമായിട്ട് ഐഷമോളെ കാണുന്നത്. ഷാഫിക്കും നിനക്കും ഇങ്ങനൊരു മോളുണ്ടെന്നും അവർ ഹാജിയാരുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്നുണ്ടെന്നും അയാൾക്ക് അതുവരെ അറിയില്ലായിരുന്നു.
ഹാജിയാരെ അതൊന്നും ആരും അറിയിച്ചിരുന്നില്ല. ആ പരിപാടി കഴിഞ്ഞ ശേഷം ഹാജിയാർ ഒരിക്കൽ എന്റെ അടുത്ത് വന്നു. മക്കളാരും കാണാതെയാ വന്നത്. അയാൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഷാഫി ഇപ്പോൾ എന്ത് ജോലിക്കാ പോണതെന്ന് ഹാജിയാർ എന്നോട് ചോദിച്ചു. ആദ്യമായിട്ടാണ് അയാൾ ഷാഫിയെക്കുറിച്ചൊരു കാര്യം എന്നോട് ചോദിക്കുന്നത്. എത്ര വർഷങ്ങളായി അവൻ ആ വീട് വിട്ടിറങ്ങിയിട്ട്. ഇതുവരെ ഒരിക്കൽ പോലും അവനെക്കുറിച്ചോ നിന്നെക്കുറിച്ചോ ഒരു കാര്യമോ ഹാജിയാരോ വേറെ ആരും എന്നോട് ചോദിക്കാറില്ല. അന്ന് ആദ്യമായാ ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ അമ്പരന്ന് പോയി. പിന്നീട് ആ സംശയം അയാൾ തന്നെ തീർത്തു തന്നു. ഐഷമോളെ ഹാജിയാരുടെ സ്കൂളിൽ പഠിപ്പിക്കാനുള്ള കാശൊക്കെ ഷാഫിക്ക് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ഹാജിയാർക്ക് സംശയം തോന്നിയതാണ്. അയാളുടെ സ്കൂളിൽ കഴുത്തറക്കണ ഫീസാണെന്ന് അയാൾക്കും അറിയാലോ. ഐഷമോളുടെ കാര്യം ഒന്ന് രണ്ട് വട്ടം അയാൾ എന്നോട് എടുത്തു ചോദിച്ചു. അവളെക്കുറിച്ച് പറയുമ്പോൾ ഹാജിയാരുടെ സംസാരത്തിൽ വല്ലാത്തൊരിഷ്ടമുള്ളതുപോലെ എനിക്ക് തോന്നി. ചേച്ചി അത്രയും പറഞ്ഞപ്പോൾ ഷാഹിയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം തോന്നി. ഷാഫിക്ക മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകൾ അതോരോന്നും അവളുടെ മനസ്സിലൂടെ മിന്നി മറഞ്ഞു പോയി. ഇക്ക തന്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും വ്യക്തമായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ബാപ്പാന്റെ കാര്യത്തിൽ മാത്രമേ ഷാഫിക്കാക്കിപ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നുള്ളൂ. ഒരുപക്ഷെ ആ പ്രതീക്ഷ സത്യമാവാൻ പോവുകയാണോ എന്ന് പോലും ഷെഹനായിക്ക് തോന്നി. തീർച്ചയായും ഇതൊരു നല്ല ലക്ഷണം തന്നെയാണ്. പ്രായം ചെല്ലുന്തോറും ആ മനുഷ്യന്റെ ഉള്ളിലെ പകയും വെറുപ്പും അലിഞ്ഞില്ലാതായിട്ടുണ്ടാവും. ഇതറിഞ്ഞാൽ ഷാഫിക്ക ഒരുപാട് സന്തോഷിക്കുമെന്ന് അവൾക്കുറപ്പായിരുന്നു. എല്ലാ ചിന്തകളും വന്ന് മനസ്സിനെ മൂടിയിരിക്കുമ്പോഴാണ് പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം അവൾ കേട്ടത്. ഷാഹി, അവർ വന്നെന്ന് തോന്നുന്നു. ചേച്ചി മുൻവശത്തേക്ക് ഓടിച്ചെന്നു. കാറിൽ നിന്നും ഇന്ദുവും അവളുടെ ഭർത്താവ് മധുവും പുറത്തേക്കിറങ്ങി വന്നു. ഹായ് അമ്മേ. അവൾ സ്നേഹത്തോടെ അകത്തേക്ക് കയറി വന്നു. എന്റെ മോളെ. ചേച്ചി തന്റെ മകളെ രണ്ട് കൈയും നീട്ടി കെട്ടിപ്പുണർന്ന് സ്വീകരിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് ഷാഹി അവർക്കരികിൽ നിൽപ്പുണ്ടായിരുന്നു. എന്തോ അവളുടെ കണ്ണുകൾ വെറുതെ നിറഞ്ഞു വന്നു. അവളുടെ മനസ്സിലേക്ക് ഉമ്മാന്റെ മുഖം തെളിഞ്ഞു. തനിക്ക് വേണ്ടി വിരുന്നൊരുക്കി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കാൻ ഉമ്മ കൂടെയില്ലല്ലോ എന്ന വേദനയിൽ അവൾ നീറിയെരിഞ്ഞു. ഷാഹി, നീ ഇവിടെ ഉണ്ടായിരുന്നോ? എത്ര നാളായി കണ്ടിട്ട്? ഇന്ദു ഷഹനായിയുടെ അരികിലേക്ക് വന്ന് അവളുടെ കൈകളിൽ പിടിച്ചു. നീ വരുമെന്ന് ചേച്ചി പറഞ്ഞപ്പോൾ ഞാനിങ്ങ് പോന്നു ഇന്ദു. ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്? ഷഹനായി തന്റെ കളിക്കൂട്ടുകാരിയോട് വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു.
ഇന്ദു, നിനക്കെന്തു പറ്റി? നീ എന്താ ഒരു ഉത്സാഹമില്ലാത്ത പോലെ ഇരിക്കുന്നത്? നിന്റെ കളിയും ചിരിയൊക്കെ എവിടെ പോയി? ഷാഹി ഇന്ദുവിന്റെ താടിയിൽ പിടിച്ച് അവളുടെ മുഖമുയർത്തി. എന്റെ ഷാഹി, മധുവേട്ടിന് ഇനി കുറഞ്ഞ ദിവസങ്ങൾ കൂടിയേ ലീവുള്ളൂ. ഒരാഴ്ച കൂടി. അത് കഴിഞ്ഞാൽ അദ്ദേഹം പോവും. വീണ്ടും ഞാൻ വീട്ടിൽ തനിച്ചാവും. അവൾ സങ്കടത്തോടെ ഷാഹിയെ നോക്കി. എന്താ നീ പറയുന്നത്? നിന്റെ മധുവേട്ടന്റെ അച്ഛനും അമ്മയും ഒക്കെ വീട്ടിലുണ്ടാവില്ലേ? നീ എങ്ങനാ തനിച്ചാവുന്നത്? ഷാഹി അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. എന്റെ ഷാഹി, അവരുടെ കാര്യമൊന്നും പറയാത്തതാ നല്ലത്. അവരൊരിക്കലും എന്നോട് സ്നേഹം കാണിക്കില്ല. എന്റെ കുറ്റങ്ങൾ കണ്ടെത്തി എന്നെ വഴക്ക് പറയാൻ മാത്രമേ അവർക്ക് സമയമുണ്ടാവൂ. ഇന്ദുവിന്റെ മുഖത്ത് നിരാശ വന്ന് നിറഞ്ഞു. ഷാഹി, ഒരു കണക്കിന് നീ ഷാഫിയുടെ വീട്ടിൽ പോവാത്തത് നിന്റെ ഭാഗ്യാണെടി. ഈ ഭൂമിയിൽ മരുമക്കളെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിന്റെ വീട്ടുകാരും ഇല്ല. നിനക്ക് ആ കുശുമ്പും കുറ്റപ്പെടുത്തലും കണ്ട് മനസ്സ് മരവിക്കത്തില്ലല്ലോ. ഇന്ദു കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഷാഹി അവളെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ചേച്ചി അവർക്കടുത്തേക്ക് വന്നു. വാ മക്കളെ, നമുക്ക് കഴിച്ചിട്ട് സംസാരിക്കാം. അവർ മകളെയും ഭർത്താവിനെയും നല്ല പോലെ തന്നെ സൽക്കരിച്ചു. ആയിഷമോള് വൈകുന്നേരം സ്കൂള് വിട്ടു വന്നു. ഷഹനായി അവളെ കുളിപ്പിച്ച് മാറ്റിയൊരുക്കി. അവളും പുതിയ ഡ്രസ്സ് എടുത്തിട്ടു. എന്താ ഉമ്മ, നമ്മളെങ്ങോട്ടാ പോണത്? ആയിഷമോൾ കുഞ്ഞി കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. മോളെ, ബാബുമാഷിന്റെ ഗൗരി ചേച്ചിക്ക് സുഖമില്ലാന്ന് പറയുന്നത് കേട്ടു. നമുക്കൊന്ന് അവിടം വരെ പോണം. കുറച്ച് സമയം കൊണ്ട് തന്നെ ഷാഫിയും ജോലി കഴിഞ്ഞ് തിരിച്ചെത്തി. വേഗം വന്നേ ഷാഫിക്ക, ട്യൂഷന് കുട്ടികൾ വരുമ്പോഴേക്കും നമുക്ക് തിരിച്ചെത്തണ്ടേ? ഷാഫി പെട്ടെന്ന് കുളിച്ച് ഡ്രസ്സ് മാറി വന്നു. അവർ ഉടൻ തന്നെ ബാബുവിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. നളിനി ടീച്ചർ വീടിന്റെ മുൻവശത്ത് തന്നെ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഷാഫി, കേറി വാ മോനെ. നിന്റെ കാര്യം ഇവിടെ ബാബു എപ്പോഴും പറയാറുണ്ട്. സ്കൂളിലെ ആയിഷമോളുടെ വിശേഷം പറയാനേ അവന് നേരമുള്ളൂ. നളിനി ടീച്ചർ പുഞ്ചിരിയോടെ പറഞ്ഞു. ടീച്ചറുടെ സംസാരം കേട്ടുകൊണ്ടാണ് ബാബു അങ്ങോട്ട് കടന്നു വന്നത്. ഹായ് ഐഷമോൾ, എന്താടോ? അവൻ ചിരിച്ചുകൊണ്ട് അവർക്കരികിലെത്തി. ഞാൻ ഗൗരി ചേച്ചീനെ കാണാൻ വേണ്ടി വന്നതാ. ഐഷ കൊഞ്ചലോടെ തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. വലിയ വയറുമായി ഗൗരി ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഐഷമോൾ ആദ്യമായാണ് ഒരു ഗർഭിണിയെ കാണുന്നത്. സ്കൂളും വീടുമായി മാത്രം ഇടപഴകുന്ന അവൾ ഒരു പ്രഗ്നന്റായ പെണ്ണിനെ കാണാനുള്ള അവസരം അവൾക്കുണ്ടായിട്ടേയില്ല. കുടുംബത്തിലോ അയൽപക്കത്തോ ഒന്നും കാണാത്ത ഒരു പ്രത്യേക പ്രതിഭാസമായാണ് ഐഷമോൾക്കതിനെ തോന്നിയത്. അവളൊന്നും മിണ്ടാതെ അത്ഭുതത്തോടെ ഗൗരിയെയും നോക്കി നിന്നു.
അപ്പോഴേക്കും അവൾക്ക് പിന്നാലെ തന്നെ അകത്തേക്ക് കയറി വന്ന ഷഹനായിയെയും ഐഷമോൾ നോക്കി. ഉമ്മാന്റെ വയറിനേക്കാൾ ഒരുപാട് വലിയ വയറാണ് ഗൗരി ചേച്ചിക്കുള്ളത്. അപ്പോൾ പിന്നെ അതിനകത്തുള്ള കുഞ്ഞിവാവയും വലുതായിട്ടുണ്ടാവും, അവൾ മനസ്സിലോർക്കുകയായിരുന്നു. ഷഹനായി. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.